വയനാട് മണ്ഡലത്തിൽ പാർട്ടി പ്രവർത്തകരിൽ ആവേശം നിറച്ചാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. സഹോദരി പ്രിയങ്ക ഗാന്ധിക്കൊപ്പമാണ് രാഹുൽ വയനാട്ടിലെത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും സുനിത് സുകുമാരൻ ചേരുന്നു.
വൻ ജനാവലിയാണ് രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാനായി വയനാട്ടിലെത്തിയിരിക്കുന്നത്. വയനാട്ടിൽ നിന്ന് മാത്രമല്ല, സമീപ ജില്ലകളിൽ നിന്നുമുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഈ ഒരു സ്വീകരണത്തിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം, രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയും മറ്റ് കോൺഗ്രസ് നേതാക്കളും എല്ലാം തന്നെ ഈ ഒരു യാത്രയുടെ ഭാഗമാവുകയാണ്. തുറന്ന വാഹനത്തിൽ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് റോഡ് ഷോ നടത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി കളക്ടറേറ്റിലേക്ക് പത്രിക സമർപ്പിക്കാനായി പോകുന്നത്. അദ്ദേഹത്തിനോടൊപ്പം സംസ്ഥാനത്തെ ഉന്നത കോൺഗ്രസ് നേതാക്കളും അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും ഒക്കെ തന്നെ ഈ ഒരു റോഡ് ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാനത്തിനകത്തും ക്ഷമിക്കണം, വയനാട് ജില്ലയ്ക്കും വയനാട് ജില്ലയിലെ പ്രവർത്തകരും അതോടൊപ്പം തന്നെ മറ്റ് സമീപ ജില്ലകളിൽ നിന്നും എത്തിയ പ്രവർത്തകരും എല്ലാം തന്നെ വളരെ ആവേശത്തോടു കൂടിയാണ് ഈ റോഡ് ഷോയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും കളക്ടറേറ്റിലേക്ക് പോകുന്ന രാഹുൽ ഗാന്ധി അവിടെ നിന്നും പത്രിക സമർപ്പിച്ചതിന് ശേഷം ദില്ലിയിലേക്ക് മടങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ മറ്റു പ്രചരണ പരിപാടികൾ സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല. എന്തായാലും ഏകദേശം ഈ റോഡ് ഷോ അല്പസമയത്തിനുള്ളിൽ തന്നെ സമാപിക്കും. അതിനുശേഷം കളക്ടറേറ്റിൽ നിന്നും കളക്ടറേറ്റിലെത്തി അദ്ദേഹം പത്രിക സമർപ്പിക്കും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ അല്പം മുമ്പ് പത്രിക സമർപ്പിച്ചിരുന്നു.